നമസ്കാരം. മനോഹരമായ ഓർമ്മ സമ്മാനിക്കുന്ന പൂരപ്രേമികളുടെ പ്രിയപ്പെട്ട ഉത്സവമാണ് തൃശൂർ പൂരം. എന്നാൽ കഴിഞ്ഞ പൂരത്തിന് പോലീസിന്റെ വിളയാട്ടത്തെ തുടർന്ന് നിരാശ മാത്രമാണ് ഉണ്ടായത്. നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്ന ഉത്സവമാണ് പോലീസിന്റെ കടന്നുവരവോടെ ഇല്ലാതായത്. ആവശ്യമില്ലാതെ സർക്കാർ ഉണ്ടാക്കിയ നിർദ്ദേശങ്ങളാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. സർക്കാരിന്റെ അനിയന്ത്രിതമായ കൈകടത്തലായിരുന്നു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ഇതോടെ കമ്മിറ്റിക്ക് നഷ്ടമായത് ലക്ഷങ്ങളാണ്. ഇപ്പോൾ ഇതാ പൂരത്തിലെ പോലീസ് അതിക്രമങ്ങൾക്ക് പിന്നിലെ കൈകൾ പുറത്തു വന്നിരിക്കുകയാണ്. PV Anwar MLAയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരണം വ്യക്തമായത്. തൃശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രി BJPയെ സഹായിച്ചതെന്നും കോൺഗ്രസ് നേതാവ് K Muraleedharan വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടെ നടന്നതിനാലാണ് അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തതിന് കാരണമെന്നും മുരളീധരൻ ആരോപിച്ചു. ഏപ്രിൽ 16-ന് രാത്രിയാണ് പൂരം അലങ്കോലമാക്കിയത്. പിറ്റേ ദിവസം ഏപ്രിൽ 17-ന് രാവിലെ തന്നെ ഇക്കാര്യം മുരളീധരൻ പറഞ്ഞിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായി മുഖ്യമന്ത്രിയും ഉൾപ്പെടെ നടത്തിയ നാടകമായിരുന്നു പൂരം കലക്കൽ. ഒരു സാംസ്കാരിക പരിപാടിയെ രാഷ്ട്രീയവൽക്കരിച്ചതാണ് അവിടെ കാണാനായത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും മുരളീധരൻ പറഞ്ഞു. പല രഹസ്യങ്ങളും അജിത് കുമാറിന് അറിയാമെന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോഴും സംരക്ഷിക്കുന്നത്. പൂരം കലക്കിയതിന് അജിത് കുമാറിന് പങ്കുണ്ട്. പിണറായിയുടേത് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഡീലാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. അതേസമയം തൃശൂർ പൂരത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും പിന്നിൽ നടന്ന ഗൂഢാലോചന പുറത്തുവരണമെന്നും പറഞ്ഞ് CPI നേതാവ് VS സുനിൽകുമാറും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇടതു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിലകൊള്ളുന്ന സുനിൽകുമാർ തന്നെ രംഗത്തെത്തിയതും സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടാനാണ്. തൃശൂർ പൂരം കലക്കുന്നതിൽ ADGP Ajith Kumar ഇടപെട്ടുവെന്ന ആരോപണവുമായി PV Anwar MLA രംഗത്തെത്തിയതിനു പിന്നാലെയായിരുന്നു VS Sunilkumar പ്രതികരിച്ചത്. പൂരം അലങ്കോലമായത് യാദൃശ്ചികമല്ലെന്നും ഇതിൽ പോലീസിന്റെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും VS Sunilkumar പറഞ്ഞു. എന്നാൽ ഒന്നും അറിയാത്ത പോലെ നിന്നിരുന്ന മുഖ്യമന്ത്രി പൂരം വിവാദത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നുവെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നിരുന്നില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉടൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും VS Sunilkumar പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേരെ വിഷമിപ്പിച്ച വിഷയമായിരുന്നു ഇത്. നമുക്കറിയാം, പല ജില്ലകളിൽ നിന്നുമായാണ് ആളുകൾ പൂരാഘോഷത്തിനായി തൃശ്ശൂരിലെത്തുന്നത്. എന്നാൽ കാണികൾക്ക് നിരാശയായിരുന്നു പ്രതിഫലം ലഭിച്ചത്. വെടിക്കെട്ട് കാണാനെത്തിയവർ നേരം പുലരുവോളം നിന്നാണ് തിരികെ പോയത്. അത്രമേൽ ദുഷ്കരമായ പ്രവൃത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ആധിപത്യത്തിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ സത്യം പുറത്തു വരണം. അതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയ പൂരത്തിൽ ആരാണ് ലൈറ്റ് ഓഫാക്കാനും മേളം നിർത്തിവെക്കാനും വെടിക്കെട്ട് അവസാനിപ്പിക്കാനും പറഞ്ഞതെന്ന് പുറത്തു വരണമെന്നും VS Sunilkumar പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂരം വിവാദം LDFന് തിരിച്ചടിയായിരുന്നു. എന്നാൽ അത് കേവലം കമ്മിറ്റിക്കാർ രൂപപ്പെടുത്തിയതല്ല. കേരള സർക്കാരിന്റെ അനാസ്ഥയാണ് ഇത്തരമൊരു പ്രശ്നത്തിന് വഴിയൊരുക്കിയത്.